സങ്കീർത്തനം 5 ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: എന്റെ രാജാവും എന്റെ ദൈവവുമായുള്ളവേ, എന്റെ സങ്കടയാചന കേൾക്കണമേ എന്ന് യഹോവയോട് അപേക്ഷിച്ചതാര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം: ദാവീദ് രാവിലെ ഒരുക്കി കാത്തിരിക്കുന്നതാർക്കായിട്ടാണ്? ഉത്തരം യഹോവയ്ക്കായി. മൂന്നാമത്തെ ചോദ്യം: ദുഷ്ടതയിൽ പ്രസാദിക്കാത്തതാര്? ഉത്തരം ദൈവം. നാലാമത്തെ ചോദ്യം: ഭോഷ്ക് പറയുന്നവരെ യഹോവ എന്തു ചെയ്യും? ഉത്തരം നശിപ്പിക്കും. അഞ്ചാമത്തെ ചോദ്യം: യഹോവയ്ക്ക് അറപ്പാകുന്നവർ ആരെല്ലാം? ഉത്തരം രക്തപാതകവും ചതിവുമുള്ളവൻ. ആറാമത്തെ ചോദ്യം: ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്കലുള്ള ഭക്തിയോടെ ആരാധിക്കും എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. ഏഴാമത്തെ ചോദ്യം: യഹോവയിൽ ഉല്ലസിക്കുന്നതാര്? ഉത്തരം യഹോവയുടെ നാമത്തെ സ്നേഹിക്കുന്നവർ. എട്ടാമത്തെ ചോദ്യം: യഹോവ അനുഗ്രഹിക്കുന്നതാര്? ഉത്തരം നീതിമാനെ. ഒൻപതാമത്തെ ചോദ്യം: പരിച കൊണ്ടെന്ന പോലെ യഹോവ ദയ കൊണ്ട് മറയ്ക്കുന്നതാര്? ഉത്തരം നീതിമാനെ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.